ഓ ഗൈസ്, അപ്പം Koodam ബ്രോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്ന സ്ഥലം എന്നാന്ന് വെച്ചാൽ ഇന്നലെ നിർത്തിയ അതേ സ്ഥലം, അതേ സ്പോട്ട്. ഇന്നലെ പറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടയറ് ടയറ് കട്ട് ചെയ്യാൻ കൊടുക്കണം, ടയറ് മാറണം എന്നൊക്കെ അല്ലേ പറഞ്ഞേ. പക്ഷെ ആ പരിപാടികളൊന്നും ഇന്നലെ നടന്നില്ല. കാരണം കാരണം എന്നാന്ന് വെച്ചാൽ ഇന്നലെ മറ്റേ പിക്കപ്പ് പണിയല്ലായിരുന്നോ, പിക്കപ്പ് ഓയിൽ മാറാൻ കൊടുത്തു, ഓയിൽ ഫിൽട്ടർ മേടിക്കാനൊക്കെ അതിൻ്റെ പിറകെയെല്ലാം ഓടിയില്ലേ. അതുകൊണ്ട് ഇതിൻ്റെ കാര്യം നോക്കാൻ സമയം കിട്ടിയില്ല. ഓ ഗൈസ്, ക്യാഷ് അടച്ചു കഴിഞ്ഞു. ഇതേ മറ്റേ ഓട്ടോ ക്യാഷ് അടച്ചു കഴിഞ്ഞു, പക്ഷെ ലോഡായിട്ടില്ല, ടോണ്ട് അടിച്ചിട്ടില്ല, ടോണ്ട് അടിക്കാനുണ്ട്. ഓ ഗൈസ്, ക്യാഷ് എല്ലാം അടച്ചു, പക്ഷെ ഷീറ്റും ആയോ? ആ ഷീറ്റും ആയിട്ടുണ്ട്, ഒരു ട്രേ ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് വെച്ചോ, ടോണ്ടായി. ആ ലീക്കാണോ? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ്. അപ്പൊ നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? ഓ ഗൈസ്, ചേട്ടൻ. ഓ ഗൈസ്, ടോണ്ടായി കേട്ടോ. ഓ വണ്ടി ഇങ്ങനെ അടുപ്പിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഡോറെല്ലാം നോക്കിയെടുക്കണം, അല്ലേ ഒരഞ്ഞ് കുളമാവും. നാല് വണ്ടി ഇടാനുള്ള ഗ്യാപ്പുണ്ട്, പക്ഷേ ഗൈസ് ഇനി നമ്മുടെ ഷീറ്റും കൂടെ മേടിക്കണം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് നേരത്തെ പരിപാടി തീർത്ത് പട്ടക്കം ഇങ്ങനെ പോണം. നമ്മുടെ ഷീറ്റായോ? ഗൈസ്, സി എസ് ഒപ്പിട്ടിട്ടില്ല ഗൈസ്, നേരത്തെ വന്നപ്പോൾ ഒപ്പിട്ടില്ലായിരുന്നു.
എന്നാ ഇതന്നെ ഇങ്ങനെ ഇപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇത് വീഡിയോ എടുക്കുന്നത് നമ്മുടെ ചാനൽ. ഓ ഗൈസ്, അങ്ങനെ ഷീറ്റ് കിട്ടി, നമുക്ക് പോവാട്ടോ. അടിപൊളിയാ കടയ്ക്കകം കാണാൻ. ഓ ഗൈസ്, ഈ കടയ്ക്കകം കണ്ടോ? മുപ്പത്. ഏ നിന്റെ കടയ്ക്കകം കാണിച്ചാടി. ഈ കടയ്ക്ക് ഭയങ്കര തണുപ്പല്ലടാ ഈ അതിനകത്ത് അല്ലേ? ഓ ഗൈസ്, വണ്ടി വന്നു ഗൈസ്.
ബാറ്ററി കട കുറയില്ല.
പുറകിലാ ഇതിനെ കറങ്ങി നോക്കുവോ?
ആ
ഈ വിന്നർ ഹോട്ടൽ കഴിഞ്ഞിട്ട് വലതുവശത്ത് നീളം ആ വേറ്റിക്കെട്ട് കഴിയുമ്പോൾ നീളത്തെ ബിൽഡിംഗ് അതിന്റെ ആദ്യത്തെ ബാറ്ററി കട.
ആദ്യത്തെ ബാറ്ററി മുരളിയല്ലേ? ആ ഓ ഗൈസ്, നമ്മൾ വന്ന വഴി തെറ്റിപ്പോയി ഗൈസ്. ഇങ്ങോട്ട് കയറണ്ടായിരുന്നു, അതിന് മുമ്പായിരുന്നു. ഇനി ഇവിടെ ഇട്ട് വട്ടം തിരിക്കണം. പക്ഷെ എൻ്റെ പൊന്നു ഗൈസ്, നമ്മൾ വെറുതെ അവിടം വരെ ഓടിയതാ. വന്ന വഴിക്കായിരുന്നു, അങ്ങോട്ടൊന്നും കയറണ്ടായിരുന്നു. ഇത് ആമറോഡ് ബാറ്ററീസ് ഇതാന്ന് തോന്നുന്നു, ചോദിച്ചു നോക്കാം. ഓ ഗൈസ്, ആ കടയിട്ടായിരുന്നു. ഇപ്പം ഇരിക്കുന്ന സാധനം ഭയങ്കര മിസ്സിങ്ങാണ്, നിന്ന് നിന്ന് പോവാ. പക്ഷെ റണ്ണിൽ തന്നെ കീ ഓഫാക്കി ഓണാക്കും, റെഡിയാവും. അപ്പം ഇത് ആദ്യം ഇരുന്നാ വണ്ടിക്കകത്ത്.
അപ്പോൾ അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമല്ലോ.
ഏ, ഇതോ
അല്ല, മറ്റേന് നമ്മൾ വയറിങ്
മറ്റേതിന് പമ്പ് വർക്കാവുന്നില്ലെന്നാ പറയുന്നത്.
ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയാൽ മതി.
ഗൈസ്, മുരളിച്ചേട്ടൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ റെഡിയാക്കി വെക്കും. ഇതാണ് കേട്ടോ നമ്മൾ പമ്പ് റെഡിയാക്കി കൊടുത്തത്. ഓ ഗൈസ്, സാധനം എല്ലാം കിട്ടി. എന്നാ സംഭവം എന്ന് വെച്ചാൽ മുന്നൂറ് രൂപയായി ക്ലീൻ ചെയ്താൽ. ദേ ഈ ഐറ്റം കണ്ടോ, ഇത് ഇതിൻ്റെ ആവശ്യമില്ല എന്നാള് പറയുന്നത്. ഇത് ബ്ലോക്ക് ആക്കിയെന്ന്, അതായിരുന്നു സംഭവം. ഓഫായി പോയെന്ന് പുള്ളി പറയുന്നത്. അത് ബ്ലോക്കാക്കി എന്നിട്ട് വണ്ടിയിലൊന്ന് വെച്ച് നോക്കാൻ ആള് പറയുന്നത്. വെച്ച് നോക്കി കഴിയുമ്പോൾ റെഡിയാവുകയാണെങ്കിൽ ഓക്കെ ആന്ന് പറഞ്ഞു.
तेरे लिए दुआएं।
भाई ये ब्लॉगर हैं यूट्यूब पे। हम्म, इन्हें भी ले लो, इनको भी फेमस करो।
अरे ब्लॉगर का हम तो आया ब्लॉग में यार।
इसे भी लो, ब्लॉग में आएगा ये। ले और बता, आ गया तो ब्लॉग में।
ഓ, എനിക്ക് മുന്നോട്ട് പറഞ്ഞു തീർക്കണം.
है भाई कहिए भाई, ओके।
ഓക്കെ,
हम अरे भाई क्या हो ही सकते हैं, ज़्यादा हो गया।
मुश्किल नहीं है, सब ठंडा है।
अभी ना हो गया तो मजा आ जाएगा।
भाई इसको लेके जाएगा, इसको लेके जाएगा, ठीक है।
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാനിപ്പം താടി ഷേപ്പ് ചെയ്ത് ഹെഡ് മസാജ് ചെയ്ത കട, പിന്നെ ബ്യൂട്ടി സലൂൺ ടാറ്റു സ്റ്റുഡിയോ. ഒരു രക്ഷയില്ല കേട്ടോ. ഈ അവൻ്റെ മസാജ് എൻ്റെ പൊന്നെ, മനുഷ്യനെ ഉറക്കിക്കളെ. അതും നവരത്നയുടെ എണ്ണ ഇട്ടാ പിടിക്കുന്നത്. ഈ ഒരു രക്ഷയില്ല, നമ്മൾ ഉറങ്ങാത്ത ആളെ ഉറക്കിക്കളയും. ഇവിടെ എന്തോ മോട്ടർ ഓണാക്കിയിട്ടിരിക്കുക, അതാ സൗണ്ട്. അയ്യോ, ഉറങ്ങാത്ത ആളെ ഉറക്കിക്കളയുന്നതാണ്. ഈ ഒരു രക്ഷയില്ലാത്ത മസാജ. പറ്റുമെങ്കിൽ എല്ലാവരും വന്നൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം, ഒരു രക്ഷയില്ല. അത് നമ്മുടെ ആനക്കൽ ടൗണിൽ നിന്ന് നമ്മുടെ ഇവിടെ കുരിശിങ്കിലോട്ട് ചാടത്തില്ല, ആ റോഡാ. ആ റോഡ് കയറുമ്പോൾ റൈറ്റ് സൈഡ് ഇരിക്കുന്ന ടൗണിൽ തന്നെ. ഓ ഗൈസ്, അപ്പം നമ്മൾ മസാജ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കുളിയും ചെയ്ത് വരാൻ കഴിഞ്ഞ് ഇനി പട്ടിമറ്റം വരെ പോകണം. വൈഫ് അവിടെ, വൈഫിനെ വിളിക്കാൻ പോകണം. അപ്പം നാളെ ഒരു വേറെ വീഡിയോ ആയിട്ട് കാണാം.